നമുക്കൊക്കെ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വിഷയം സ്വയം ഓടി ജയിക്കുക എന്നുള്ളതാണ്. ധന്യനായ പൗലോസ് ശ്ലീഹ വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണ്, വിരുത് പ്രാപിക്കുന്നവർ ചുരുക്കം. വിരുത് എന്ന് പറയുമ്പോൾ അതിനുള്ളതായ വിജയം നേടുന്നത് അതിവേഗം ഓടുന്നവരാണ്. എന്നാൽ ചില മേഖലകളിൽ അത് ആത്മീയ യുദ്ധത്തെക്കുറിച്ചാണ്, ആത്മീയ ജീവിതത്തെക്കുറിച്ചാണ് ശ്ലീഹ അങ്ങനെ ഓർമ്മിപ്പിക്കുന്നതെങ്കിൽ, മനുഷ്യ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നിന്നാൽ നേടാത്ത പലതും ഒരു കൂട്ടമായി നിന്നാൽ നമുക്ക് നേടുവാൻ സാധിക്കും. അത് ഒന്നോ രണ്ടോ മൂന്നോ പേരാകാം. അതായത് ഒന്നല്ല, രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പല നേട്ടങ്ങളുമുണ്ട്. ഒരിക്കൽ ഗുരുവും തൻ്റെ രണ്ട് ശിഷ്യന്മാരും മഞ്ഞുമേഖലകളുള്ള ഹിമാലയ പർവ്വതം കയറുകയാണ്. ശക്തമായ മഞ്ഞുണ്ട്. കുറച്ച് നടന്നപ്പോൾ ആരോ വീണ് കിടക്കുന്നത് അവർ കണ്ടു. ഗുരു മനുഷ്യൻ്റെ കൈയും കാലും തിരുമ്മി ചൂടാക്കുവാൻ തുടങ്ങി. ശിഷ്യൻ പറഞ്ഞു, ഇയാളെ പരിചരിച്ചുകൊണ്ടിരുന്നാൽ നമുക്കും ജീവൻ നഷ്ടപ്പെടും. എത്രയും പെട്ടെന്ന് ഈ മഞ്ഞുമേഖലയിൽ നിന്നും നമുക്ക് മറികടക്കണം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഗുരു പറഞ്ഞത് ശ്രദ്ധിക്കാതെ അയാൾ വേഗം നടന്നു. അതായത് തൻ്റെ കൂടെ വന്ന ശിഷ്യൻ വേഗം നടന്നു. പ്രഥമ ശുശ്രൂഷ നൽകിയയാളെ ചുമന്ന് ഗുരു യാത്ര തുടരുകയാണ്. അപ്പോഴേക്കും അയാൾ ഓടി ഒരുപാട് ദൂരം ചെന്നു. വളരെ കഷ്ടപ്പെട്ട യാത്രയായതുകൊണ്ട് രണ്ടുപേരുടെയും ശരീരത്തിലെ ചൂട് നിലനിന്നു. അതായത് ഗുരുവിൻ്റെയും ആ മഞ്ഞിൽ പുതഞ്ഞു കിടന്ന മനുഷ്യൻ്റെയും ചൂട് കുറേ നേരം നിലനിന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ അവർ ഒരു കാഴ്ച കണ്ടു. രക്ഷപ്പെടാനായി വേഗം പോയ ശിഷ്യൻ അതാ മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്നു. അയാൾക്ക് ജീവനും നഷ്ടമായിരുന്നു. തനിച്ച് ശ്രമിച്ചാൽ എല്ലാം തൻ്റേത് മാത്രമാക്കാമെന്നതാണ് ഏറ്റവും അപക്വവും അപകടകരവുമായ ചിന്ത. തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന വികല മനസ്സിന് അടിമകൾ എല്ലാ രംഗത്തുമുണ്ട്.
ഒരു നേട്ടവും ആർക്കും കൊടുക്കാതെ സ്വയം നേട്ടങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചു പോയ എത്രയോ പേർ ഒന്നും അനുഭവിക്കാതെ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. സ്വയം പര്യാപ്തത ഒരു ആലങ്കാരിക പ്രയോഗം കൂടിയാണ്. ആവശ്യത്തിന് സമ്പത്തോ വിദ്യാഭ്യാസമോ ആരോഗ്യമോ ഉണ്ടെങ്കിൽ പോലും ആർക്കാണ് തനിച്ച് ജീവിക്കാനാകുക? പരസഹായമില്ലാതെ ഒരു ദിവസമെങ്കിലും മുന്നോട്ട് നീങ്ങാൻ ആർക്കെങ്കിലും കഴിയുമോ? എല്ലാത്തരം ജോലികളും ചെയ്യുന്ന ആളുകൾ ഉള്ളതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ ജീവിക്കുന്നത്. ഓട്ടമത്സരങ്ങളിൽ മാത്രമാണ് അതിവേഗം ഓടേണ്ടത്. അവിടെ സമ്മാനം നേടിയാൽ മാത്രം മതി. മറ്റെല്ലാ യാത്രകളിലും വഴികളിൽ എന്ത് സംഭവിക്കുന്നു എന്നതും പ്രധാനമാണ്. എല്ലാ യാത്രകളും ഓടിത്തോൽപ്പിക്കാനുള്ളതല്ല. കണ്ടുമുട്ടുന്നവരെയെല്ലാം അവഗണിച്ച് കാര്യലാഭത്തിനു വേണ്ടി മാത്രം ഓടുന്നതിൽ എന്തർത്ഥം? ഒറ്റയ്ക്കോടുന്നതിനേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ ഒരുമിച്ചോടിയാൽ ലഭിക്കില്ലേ? ഒന്നിച്ചു നിൽക്കുമ്പോഴുള്ള ഊർജവും ഉത്സാഹവും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് കിട്ടുകയില്ല. ആർക്കും ഉപകരിക്കാതെയുള്ള ജീവിതത്തിൽ നേടുന്ന സമ്മാനങ്ങളുടെ പേരിൽ കൈയടിക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടാകുമോ? അണയാൻ തുടങ്ങുന്ന ഒരു നാളമെങ്കിലും കെടാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അതാകും ഏറ്റവും വലിയ ബഹുമതിയും മുന്നോട്ടുള്ള യാത്രയിലെ പ്രചോദനവും. അതുകൊണ്ട് സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കാതെ മറ്റുള്ളവരുടെ സ്നേഹത്തോടും സഹകരണത്തോടും സാമൂഹ്യ ജീവിതത്തിൽ നമുക്ക് ഓടാം. ആത്മീയ ഓട്ടക്കളത്തിലും നമുക്കൂടി വിരുത് പ്രാപിക്കാം. ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെ എപ്പോഴും ഇരിക്കുമാറാകട്ടെ. ഒരു നല്ല ശുഭദിനം നേരുന്നു. God bless you, God bless you, God bless you all.